അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസിന ബിറിദാ അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിലൊരു സംശയം, എക്സാം എഴുതാൻ പോകുമ്പോൾ പിന്നെ മറവി അതുപോലെ തന്നെ മറ്റ് മെയിൻ ഡൗട്ടൊന്നും വരാതിരിക്കാൻ പറ്റുന്ന വല്ല ദുആകളും പ്രാർത്ഥനകളും ഉണ്ടോ? ഇൻഷാ അല്ലാഹ് എല്ലാറ്റിനും പ്രാർത്ഥനകളുണ്ടല്ലോ. അപ്പോൾ ചെയ്യേണ്ടത്, എക്സാം അടുത്താലും അടുത്തിട്ടില്ലെങ്കിലും ഈ ചോദിച്ച വ്യക്തിയോടാണ് പറയുന്നത്, ദിവസവും സു ആയത്തുൽ കുർസി ഓതുക, അത് കഴിഞ്ഞിട്ട് സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന സൂറത്ത് ഓതുക, അതിനുശേഷം ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് നിത്യമാക്കുക. പരീക്ഷയുടെ അന്ന് പ്രത്യേകിച്ചും പരീക്ഷ ഹാളിലെത്തിയാൽ അത് ഓതുക, ഇൻഷാ അല്ലാഹ് ഖൈറാവും. പിന്നെ മറ്റൊരു കാര്യം,
പിന്നെ ഒരു ചെറിയ കുട്ടിയുടെ ഒരു അപേക്ഷ, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നു, പഠനത്തിലൊക്കെ ഉഷാറുണ്ടാവാൻ വേണ്ടി ഒരു ദുആ പറഞ്ഞു തരണം എന്നതാണ്. ദുആ ഇത് ദുആ ചെയ്യുക, അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅന വൻഫഅന ബിമാ അല്ലംതന യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅന വൻഫഅന ബിമാ അല്ലംതന യാ അർഹമർ റഹീമീൻ. അതിൻ്റെ കൂടെ ആയത്തുൽ കുർസി അറിയുമായിരിക്കുമല്ലോ, അത് ഓതുക. അത് ഓതിയിട്ട് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം അവിടെ എത്തുമ്പോൾ അതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പറയുകയും ചെയ്യുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുക. അത് രാത്രിയും അതുപോലെ നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലേണ്ടതുണ്ട്. അത് കൂടാതെ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് പ്രത്യേകമായിട്ട് ഇത് ചൊല്ലുക. പിന്നെ ദുആ അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅന വൻഫഅന മാ അല്ലംതന വസിദ്നാ ഇൽമ യാ അർഹമർ റഹീമീൻ എന്ന് ചൊല്ലുക. അതല്ല ഞാൻ ആദ്യം പറഞ്ഞ ദുആ ദുആ ചെയ്യാം.
എക്സാം ആവുന്ന സമയത്ത് ടെൻഷൻ കൂടുന്നത് കൊണ്ട് പഠിക്കാനൊന്നും കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ആ കുട്ടിയോട് സൂറത്തുൽ ആല സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന സൂറ ഓതാൻ പറയുക. അതോടൊപ്പം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ അൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് അൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്നത് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ദിനേന ചൊല്ലാൻ വേണ്ടി പറയുക ഇൻഷാ അല്ലാഹ്.